അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നമുക്ക് കറിപോലും ഇല്ലാതെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഡിന്നറായിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇതിലോട്ട് കറിയൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇതിലോട്ട് രണ്ട് കപ്പ് മൈദ ഇട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു കോഴിമുട്ടയും ഓയിലും നമ്മുടെ ഈ ഒരു ഫ്ലോറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ചൂടുള്ള വെള്ളമാണ്, അരക്കപ്പ് വെള്ളം. ഈ ഒരു അരക്കപ്പ് വെള്ളം നമുക്കിതിലേക്ക് കറക്റ്റാണ് കേട്ടോ. വേറെ വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. രണ്ട് കപ്പ് മൈദയിലേക്ക് നമ്മളെടുത്തിട്ടുള്ളത് അരക്കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ്. ഇനിയിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനൊരു അഞ്ച് മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനിതുപോലൊരു കുറച്ച് വലിപ്പമുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലടിയിൽ കുറച്ച് ഓയിലൊന്ന് തേച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഒരു ഡോ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഈ ഈസ്റ്റ് ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റ് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് വർക്കായിട്ട് ഡബിളായിട്ട് നമുക്കൊരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ പലകയിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അതിൽ നിന്നും ഒരു ഡോ വെച്ച് കൊടുക്കുക. എന്നിട്ട് മേലെയും താഴെയും കുറച്ചൊരു മൈദപ്പൊടി ആക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു മീഡിയം സൈസിൽ നല്ല കട്ടിയുള്ള രീതിയിൽ തന്നെ ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്കിതിനെ നടുവിലേക്കായിട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ എന്താ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ചിക്കനും അതുപോലെ തന്നെ ചീസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചീസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഇതൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാ സൈഡും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ഇത് നടുവിലേക്കാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് ഈ ഒരു പലകയിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് മൈദ ഇതിൻ്റെ മേലെ തൂവി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. കൂടുതലായിട്ട് വേണ്ട, ഒരു മീഡിയം സൈസിലാണ് നമുക്കിത് വേണ്ടത്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ചേർത്തെടുത്തത് കൊണ്ടിട്ട് തന്നെ നമുക്കിത് വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഒന്ന് മൂടി വെക്കുക. അങ്ങനെ ആകുമ്പോൾ സൈഡൊക്കെ നമുക്ക് നന്നായിട്ട് വേവായിട്ട് കിട്ടിക്കോളും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ടെടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ വേവായി തുടങ്ങുമ്പോൾ നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ഓയിലോ എന്തെങ്കിലും ചേർത്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്തെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടിഭാഗത്തും ഇതുപോലെ തന്നെ നമുക്ക് ഓയിലോ ബട്ടർ നെയ്യൊക്കെ തേച്ചെടുക്കാവുന്നതാണ്. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാനിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി കൂടി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ കയ്യിലുള്ള ചേരുവകൾ മാത്രം മതി ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട. ഇൻഷാ അല്ലാ. Okay, bye.